സച്ചി അർച്ചനയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തി മീരയോട് സംസാരിക്കുകയാണ് അവന്തിക. അന്നേരം ആതിരയുടെ വിവാഹം എങ്ങനെയെങ്കിലും നടത്തണം, അതിനു വേണ്ടിയാണ് കൂട്ടു നിൽക്കേണ്ടതെന്നാണ് അവന്തികയുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് ഇതുവരെ തന്ന പൈസയൊക്കെ അങ്ങ് മറന്നു കളഞ്ഞേര്, ഇപ്പോൾ നിനക്ക് ഇവിടെ നിന്ന് എടുക്കുന്ന ഡ്രസ്സിൻ്റെ ബില്ല് പേ ചെയ്യുന്നത് ഞാനായിരിക്കും, പിന്നെ മാന്യമല്ലാത്ത ഒരു തുക മീരയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മീരയ്ക്ക് ആകെ അങ്ങ് സന്തോഷമാണ്. അതിനു മുന്നേ മീര പറയുന്നുണ്ട്, ഞാൻ അവന്തികയുടെ കൂടെ നിൽക്കുന്നെങ്കിലും കൂടുതൽ കടും കൈയൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്, വീട്ടുകാർക്കൊക്കെ എന്നോട് വലിയ സ്നേഹമാണ്, എനിക്കും അങ്ങനെ തന്നെയാണെന്ന്. അന്നേരം അവന്തിക പറയുന്നുണ്ട്, സ്നേഹമാണ് വലുതെങ്കിൽ മീരയ്ക്ക് അങ്ങ് പോകാം, പക്ഷെ പണമാണ് വലുതെങ്കിൽ എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറയുമ്പോഴാണ് വീണ്ടും അവന്തികയുടെ ഭാഗത്തേക്ക് മീര ചായുന്നത്. തുടർന്ന് ഈ തരാൻ പോകുന്നത് ഒരു അഡ്വാൻസ് മാത്രമാണ്, നേരത്തെ തന്ന അമ്പതിനായിരം ഒന്നും കൂട്ടണ്ട, ഇനി ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്ക് മതി, ഇത് ഒരു അഡ്വാൻസ് ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി, ബാക്കി കാര്യം നടത്തിയതിന് ശേഷം എന്ന് പറയുമ്പോൾ അവന്തികയുടെ കൂടെ നിൽക്കാനായിട്ട് മീര അങ്ങ് ആകെ ഡ്രസ്സൊക്കെ കിട്ടും പൈസയൊക്കെ കിട്ടുമെന്നറിയുമ്പോൾ മീര അങ്ങ് ആകെ സന്തോഷത്തിലാണ്. തുടർന്ന് കാണിക്കുന്ന വൃന്ദാവനമാണ്. അവിടെ ഒരു കല്യാണ ഒരു പയ്യൻ്റെ വിവരങ്ങളൊക്കെ മീര ചെന്ന് പറയുകയാണ്. മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്, അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്, അനിയത്തിയെ കല്യാണം കഴിച്ചു വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് ആതിരയെ പെണ്ണ് കാണാൻ വന്നോട്ടേന്ന് ചോദിക്കുകയാണ്. അവർക്ക് സ്ത്രീധനമൊന്നും കൊടുക്കണ്ട, എല്ലാ അവർക്ക് നല്ലൊരു പെൺകുട്ടിയെ മതി എന്നൊക്കെ പറഞ്ഞ് ആ പയ്യനെ പറ്റി പുകഴ്ത്തിയൊക്കെ മീര സംസാരിക്കുന്നുണ്ട്. പക്ഷെ അനൂപും അച്ഛനും അമ്മയും ഒക്കെ മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവരോട് വരാൻ പറയട്ടെ എന്ന് മീര ചോദിക്കുമ്പോൾ ആതിരയുടെ അഭിപ്രായം ചോദിക്കണമെന്ന് പറയുകയാണ്. പക്ഷെ മീരയൊക്കെ ആണെങ്കിൽ ഇതെങ്ങനെയും നടത്തണം, അവന്തികയുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. തുടർന്ന് ആതിരയുടെ അഭിപ്രായം ചോദിച്ചിട്ട് മതിയെന്നങ്ങ് അച്ഛൻ പറയുമ്പോൾ ഞാൻ ആതിരയെ വിളിക്കാമെന്നും പറഞ്ഞ് അമ്മ വിളിക്കുകയാണ്. വാതിൽ തട്ടി ആതിര പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും ചോദിക്കുന്നില്ല. അന്നേരം എല്ലാവർക്കും ചോദിക്കാൻ മടിയാണ്. ഞാൻ പറയാമെന്നും പറഞ്ഞ് മീര സംസാരിക്കാൻ തുടങ്ങിയാണ്. അന്നേരം ആരും പറയണമെന്നില്ല, ഈ ഒരു ചുവരുകൾക്ക് അപ്പുറത്ത് നിങ്ങളുടെ ചർച്ചയൊക്കെ ഞാൻ കേട്ടു, എൻ്റെ തീരുമാനം എന്താണെന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്. ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ട്, സന്ദീപ് എന്നാണ് ആളിൻ്റെ പേര്, അയാൾ ഇപ്പോഴും അവിവാഹിതനായിട്ട് തുടരുകയാണ്. ആ കാര്യത്തിനൊരു തീരുമാനം അറിഞ്ഞിട്ട് എൻ്റെ വിവാഹം വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കൂ, ഇനി ആതിരയുടെ ജീവിതത്തിൽ വേറൊരു വിവാഹം ഇല്ല, സന്ദീപ് എന്ന പയ്യൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോഴും മീര അങ്ങ് വഴക്ക് കൂടാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. നിന്റെ ഇഷ്ടപ്രകാരം ഇവിടെ നടക്കില്ല, ഈ തറവാടിനൊരു അന്തസ്സും അഭിമാനവും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞ് വഴക്ക് പോലെ സംസാരിക്കുകയാണ്. പക്ഷെ മറ്റവരാരും മിണ്ടുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, ഏട്ടത്തി എന്നോട് വഴക്ക് കൂടുന്ന എന്തിനാണെന്നറിയാമോ, ഇവരാരും മിണ്ടാതിരിക്കുന്നു, എന്നെ മനസ്സിലാക്കിയവരും മനസ്സിലാക്കാത്തവരും ഈ വീട്ടിലുണ്ട് എന്നതിന് തെളിവ് തന്നെയാണ്, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ സന്ദീപ് അനഘയ്ക്ക് നേരെ നീട്ടിയിരിക്കുന്ന താലിക്ക് കുറുകെയാണ് നീ ചെന്ന് ചാടാൻ പോകുന്നത്, അവർ വേറൊരു വിവാഹം മുഹൂർത്തം കുറിക്കും, ആ വിവാഹം നടക്കുമെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാകട്ടെ, എൻ്റെ തീരുമാനം അറിഞ്ഞല്ലോ എന്നും പറഞ്ഞ് അനഘ അങ്ങ് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയാണ്. അന്നേരം അനൂപ് വിളിക്കുന്നുണ്ട് നിൽക്കാൻ പറഞ്ഞിട്ട്.
ഇനി അവരൊരു മുഹൂർത്തം കുറിക്കും, ആ കല്യാണം നടക്കുക തന്നെ ചെയ്യും. പക്ഷേ അനിയത്തിയുടെ കണ്ണുനീരിന് ഏട്ടന് മറു മറുപടിയില്ല. അതുകൊണ്ടൊരു അപേക്ഷയാണ്, നാളെ അവരോട് വരാനായിട്ട് ഞാൻ പറയും. ഈ തീരുമാനമായിരുന്നു ശരിയെന്ന് നിനക്ക് അപ്പോഴും തോന്നും. എന്തായാലും അവർ വന്ന് കണ്ടിട്ട് പോട്ടെ എന്നും അനൂപ് അങ്ങ് പറയുകയാണ്. അന്നേരം ആതിരയ്ക്ക് മറുത്തൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. അനൂപ് കയറി പോകുന്നുണ്ട്. ആതിരയും അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. അതിനു മുന്നേ അനൂപ് പറയുന്നുണ്ട്, അർച്ചനയുടെ വാക്ക് വിശ്വസിച്ചാണ്, നിന്റെയും വാക്ക് വിശ്വസിച്ചാണ് ഞങ്ങൾ അന്ന് ആ കല്യാണത്തിന് വന്നത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ആ കല്യാണം മുടങ്ങിപ്പോയത്. അന്ന് അനഘബോധം കിട്ടില്ലായിരുന്നേ കല്യാണം നടന്നേണ്. ഇനിയും അവർ കല്യാണം നടത്തുമെന്നൊക്കെ പറയുമ്പോൾ അവിടെ ആതിരയ്ക്ക് മറുപടി ഇല്ലാതാവുകയാണ്. അതിനുശേഷമാണ് നാളെ അവർ വരുമെന്ന് അനൂപ് പറയുന്നത്. തുടർന്ന് ആതിരയാണെങ്കിൽ അർച്ചനയെ വിളിക്കുകയാണ്. അങ്ങ് ഫോൺ വിളിച്ച ഉടനെ കരയുകയാണ്. അന്നേരം എന്താ മോളെ എന്താ മോളെ എന്നും പറഞ്ഞ് അർച്ചന അങ്ങ് ടെൻഷൻ ആവുകയാണ്. അന്നേരം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എന്നെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അനൂപേട്ടനാണ് ഈ കാര്യം പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മീര സംസാരിച്ചതും അനൂപ് സംസാരിച്ചതും ഒക്കെ കരഞ്ഞുകൊണ്ട് ആതിര പറയുകയാണ്. അന്നേരം നീ ഇത്ര ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, പെണ്ണ് കാണലല്ലേ ഉള്ളൂ, നിന്റെ സമ്മതമില്ലാതെ ആരും ഒന്നും നടത്തില്ല എന്ന് പറയുമ്പോൾ ഇല്ല അനൂപേട്ടൻ നാളെ ഇനി പെണ്ണ് കാണാൻ വരാൻ പറയും, എൻ്റെ സമ്മതം ചോദിക്കാതെ നടത്തും എന്നൊക്കെ പറഞ്ഞ് ആതിരയാണെങ്കിൽ ആ കരച്ചിലും ബഹളവും ഒക്കെയാണ്. അന്നേരം ഇല്ല, എന്നെ സച്ചിയേട്ടനെ അറിയിക്കാതെ അവരൊരു തീരുമാനമെടുത്തതല്ലേ, ഏതുവരെ പോകുമെന്ന് നോക്കട്ടെ. പിന്നെ സന്ദീപിനോട് ഇക്കാര്യം പറയണ്ട, നിസ്സാര കാര്യമാണെങ്കിലും അവന് ചിലപ്പോൾ വിഷമം തോന്നും, വേറെ ഒന്നും നടന്നില്ലെങ്കിൽ ചേച്ചി ചില തീരുമാനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നീ ഫോൺ വെച്ചോന്നും പറഞ്ഞ് ആതിരയ്ക്ക് ധൈര്യമൊക്കെ കൊടുത്തിട്ട് അർച്ചന അങ്ങ് ഫോൺ വെക്കുകയാണ്. ഇതേസമയം അനഘയാണെങ്കിൽ അവന്തിയോട് വഴക്കടിക്കുകയാണ്. ചേച്ചി എന്തുദ്ദേശിച്ചാണ് വീണ്ടും വിവാഹം നടത്താനായിട്ട് ഒരുങ്ങുന്നത്? ഈ ശത്രുക്കളെല്ലാം ഡോക്ടർ സന്ധ്യയും അവരുടെ ഭർത്താവും അർച്ചനയും ഒക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഏഴ് വർഷ ഏഴ് ദിവസത്തിനകം വിവാഹം നടത്തണമെന്നല്ലേ പറഞ്ഞതെന്ന് അവന്തിക ചോദിക്കുകയാണ്. അന്നേരം അത് കഴിഞ്ഞ് നാല് വർഷം ഉണ്ടല്ലോ, അതിനിടയ്ക്ക് അവന്തിക സന്ദീപിനെയും കൊണ്ട് പോകാതിരുന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ കട്ടയ്ക്ക് നിൽക്കുകയാണ് അനഘ സംസാരിച്ചിട്ട്. പക്ഷെ ഇനിയും ഒരു വിവാഹ വേഷത്തിൽ ഞാൻ നായ്ക്കോലം കെട്ടുകയാണെങ്കിൽ അത് കുരയ്ക്കാനായിരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ ജീ എൻ്റെ ജീവിതത്തിൽ പിന്നെ ഈ അനഘയെ നിങ്ങൾ കാണില്ല എന്നൊക്കെ പറയുമ്പോൾ ചെറുതായിട്ട് അവന്തികയ്ക്ക് പേടി തോന്നുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ തടസ്സങ്ങളൊക്കെ ഞാൻ നീട്ടിക്കഴിഞ്ഞു, ഇനി കുറച്ച് പറയാനുള്ള തെളിവുകൾ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. ഇനി നീ ഒരു വിവാഹ വേഷം കെട്ടിയ ശേഷം നിന്റെ തല താഴുകയാണെങ്കിൽ അന്നീ ചേച്ചിയുടെ കയ്യിൽ വിലങ്ങ് വീഴും. ഒരു മനസ്സിലുദ്ദേശിക്കപ്പെട്ട ഒരു കൊലപാതക പരമ്പര തന്നെ എൻ്റെ മുന്നിലുണ്ട്, എല്ലാവരെയും ഞാൻ കൊല്ലും, എന്നിട്ട് ജയിലിൽ പോകും എന്നൊക്കെ പറഞ്ഞ് വിവാഹം നടത്താം, തടസ്സങ്ങളൊന്നുമില്ലാതെ നടത്തുമെന്ന് അനഘയ്ക്കങ്ങ് വാക്ക് കൊടുക്കുകയാണ്. വിവാഹം ഉൾപ്പെടെ എന്തും എൻ്റെ തല താഴില്ല എന്ന് ചേച്ചിക്ക് ഉറപ്പുണ്ടെങ്കിൽ ചേച്ചിക്ക് എന്തും തീരുമാനിക്കാമെന്ന് അനഘയും പറയുന്നുണ്ട്. അന്നേരം വിവാഹം നട ഒരു തടസ്സവുമില്ലാതെ നടത്തുമെന്ന് അവന്തിക അനഘയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. തുടർന്ന് സച്ചി റൂമിലേക്ക് വരുമ്പോൾ ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. സന്ദീപിൻ്റെയും ആതിരയുടെയും കാര്യമാണെന്ന് പറയുമ്പോൾ അത് നമ്മൾ നേരത്തെ സംസാരിച്ച് ഉറപ്പിച്ചതല്ലേ, തീരുമാനിച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന് പറയുകയാണ്. എങ്കിൽ നമുക്ക് അച്ഛനോട് സംസാരിക്കാമെന്നും പറഞ്ഞ് അർച്ചനയെ വിളിക്കുകയാണ്. അന്നേരം അച്ഛനോട് സംസാരിച്ചാൽ അച്ഛൻ അനുവാദം തരുമോ, പിന്നെ അവന്തി ഏട്ടത്തി സമ്മതിക്കുമോ, എല്ലാം കൈവിട്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ താൻ എന്തായി പറയുന്നതെന്നും പറഞ്ഞ് സച്ചി ചോദിക്കുന്നുണ്ട്. തുടർന്ന് പെണ്ണ് കാണാനൊരു കൂട്ടർ വരുന്നുണ്ട്. സന്ദീപ് ആതിരയും തമ്മിൽ പിരിയേണ്ടി വരും, ഇഷ്ടമില്ലാത്ത ഓരോരുത്തരുടെ കൂടെ അവർ രണ്ടുപേരും ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ താൻ എന്താ ഉദ്ദേശിക്കുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും രജിസ്റ്റർ മാരേജ്, സന്ദീപിൻ്റെ ആതിരയുടെ രജിസ്റ്റർ മാരേജ് നടത്താമെന്ന് അവിടെ അർച്ചന പറയുകയാണ്. എന്നാൽ ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട്, സച്ചി ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ താൻ എന്ത് തീരുമാനമെടുത്താലും തൻ്റെ കൂടെ തന്നെയാണ് ഞാൻ, പക്ഷേ താൻ ഒരു ഭാര്യയാണ്, അപ്പോൾ താൻ തീരുമാനമെടുക്കുമ്പോൾ അത് എന്നെ കൂടി ബാധിക്കുമെന്ന് ഓർമ്മിക്കണം എന്ന് പറയുകയാണ്. അന്നേരം സച്ചി, ഞാൻ അഭിപ്രായം ചോദിച്ചെന്നേ ഉള്ളൂ, സച്ചിയേട്ടൻ്റെ തീരുമാനത്തിന് കൂടെയാണ് ഞാനെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അന്നേരം ഇപ്പോൾ കല്യാണം നടത്തി രജിസ്റ്റർ മാരേജ് നടത്തിയാൽ അത് അച്ഛനെ കൂടുതൽ വേദനിപ്പിക്കത്തേ ഉള്ളൂ. സ്നേഹിക്കുന്നവർ തമ്മിൽ കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, സന്ദീപിനെ ആതിരയെ തന്നെ വേണം. പക്ഷേ അച്ഛൻ അറിയാത്തൊരു വിവാഹമാകുമ്പോൾ അച്ഛനെ അത് കൂടുതൽ മുറിവേൽപ്പിക്കത്തേ ഉള്ളൂ. പിന്നെ രണ്ടാമത് അവന്തി ഏട്ടത്തിയുടെ കാര്യം, നന്ദേട്ടനില്ലാതെ ഒറ്റയ്ക്ക് അനഘയെ വളർത്തി വലുതാക്കിയതാണ്. എന്നിട്ട് ആ അനഘയുടെ കല്യാണം ഇങ്ങനെ മുടങ്ങുമ്പോൾ അവന്തി ഏട്ടത്തിക്കും അത് ആ ഒരു ഷോക്കായി പോവും എന്നൊക്കെ അങ്ങ് സച്ചിക്ക് അർച്ചന അറിയില്ലല്ലോ, ആ ഒരു തരത്തിൽ സംസാരിക്കുകയാണ്. അന്നേരം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ അർച്ചന നിൽക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. ഇനിയിപ്പോൾ പെണ്ണ് കാണൽ നടക്കുമോ അതോ ഇനി വിവാഹം നടത്തുമോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡ്. Thank you.